ഹലോ കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്തൊക്കെയുണ്ട്, എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ അതാ നമ്മൾ രാവിലെ ചായ വയ്ക്കുന്ന പരിപാടിയിലാണ്. കുട്ടികളൊക്കെ മദ്രസയിലൊക്കെ പോയി. അപ്പോൾ ചായയൊക്കെ തിളച്ച് ഇനിയിപ്പോൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ നോക്കണം. ഇന്ന് കുറച്ച് മാവിരിക്കുന്നുണ്ട് കേട്ടോ. ഇഡ്ഡലി ഉണ്ടാക്കിയതിൻ്റെ ബാക്കി മാവുണ്ട്. അപ്പോൾ അതുകൊണ്ട് ദോശ ഉണ്ടാക്കാമെന്ന് വിചാരിക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ചായ എനിക്ക് ഇക്കാക്ക് ഒഴിച്ചിട്ട് ഇക്കാക്ക് കൊണ്ടുപോയി കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇന്ന് കടലയൊന്നും ഉണ്ടാക്കിയിട്ടില്ല, ഇന്ന് ചായ മാത്രം തന്നെയുള്ളൂ കേട്ടോ. കടല ഞാൻ വെള്ളത്തിലിടാൻ മറന്നുപോയി. ചില ദിവസങ്ങളിൽ അങ്ങനെ കേട്ടോ, മറന്നു പോവും. അപ്പോൾ ചായ മാത്രം കൊണ്ടുപോയി കൊടുക്കും. പിന്നെ എന്താ പറയുക, ദോശ അതൊക്കെ ചായ കുടിയൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ദോശ ഉണ്ടാക്കാനായിട്ട് വന്നു. അപ്പോൾ ദോശമാവ് കുറച്ചുണ്ടായിരുന്നുള്ളൂ. അതിൽ ഞാൻ കുറച്ച് ഗോതമ്പ് പൊടീൻ്റെ മാവും കൂടി കലക്കിട്ടോ. അപ്പോൾ രണ്ടും കൂടി ആകുമ്പോൾ ശരിയാവുമല്ലോ, അതുകൊണ്ട്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് പിന്നെ ചട്നിക്കുള്ള തേങ്ങ ചിരവുകയാണ്. അപ്പോൾ കുട്ടികൾക്ക് എന്തായാലും ചട്നി വേണം കേട്ടോ. ചട്നി അല്ലാതെ വേറെ കറിയൊന്നൊക്കെ ആയിട്ട് അവർ കഴിക്കില്ല. അപ്പോൾ പിന്നെ ചട്നി തന്നെ ഉണ്ടാക്കാമെന്ന് പറഞ്ഞിട്ട് തേങ്ങ ചിരവുക കേട്ടോ. ഇപ്പോൾ എല്ലാവിടെയും തേങ്ങയ്ക്കാണ് ക്ഷാമം, ഭയങ്കര വില കേട്ടോ തേങ്ങയ്ക്ക്. അതേപോലെ തന്നെ വെളിച്ചെണ്ണയ്ക്കും വില കൂടിയിട്ടുണ്ട്, തേങ്ങയ്ക്ക് വില കൂടിയ പോലെ. ഈ ഇടയ്ക്ക് ഞങ്ങൾ ഇളനീര് മേടിച്ചിട്ടോ, അതിനും വില കൂടിയിരിക്കണു. ഇപ്പോൾ ഈ വേനൽക്കാലം നല്ല രൂക്ഷമായതുകൊണ്ട് തന്നെ മഴ കിട്ടാത്തതുകൊണ്ട് എവിടെയും തേങ്ങ ഇല്ല കേട്ടോ. പിന്നെ ദോശ ചുടലൊക്കെ കഴിഞ്ഞ് പിന്നെ ഞാൻ അപ്പം തന്നെ അത് മാറ്റിയിട്ട് ചട്നി താളിക്കാൻ വേണ്ടി വെച്ചിട്ടോ. ചട്നി അപ്പോൾ കടുകിട്ടിട്ട് എപ്പോഴും താളിക്കണ പോലെ കടുകിട്ട് പൊട്ടിച്ചിട്ട് തേങ്ങ ഒഴിക്കുക. പിന്നെ നമ്മൾ തിളപ്പിക്കില്ല കേട്ടോ, അതിൽ വെള്ളം ഒഴിച്ചിട്ട് കറക്റ്റാക്കുക ചെയ്യുള്ളൂ. തിളപ്പിക്കുമ്പോൾ ആ ചട്നീൻ്റെ ആ ഒരു ഇത് പോകും കേട്ടോ, ആ ഒരു ചൂട് മാത്രമേ ഉള്ളൂ. പിന്നെ ഞാൻ ഓഫാക്കി വെച്ചു. അപ്പോൾ കുട്ടികൾക്ക് കഴിക്കാൻ കൊടുക്കാൻ പോണതിൻ്റെ ഇടയിൽ തന്നെ ചോറിന് വെള്ളം വെച്ചിട്ട് പോകാമെന്ന് വിചാരിച്ചിട്ടോ. നമ്മളൊരു പണി ചെയ്യുമ്പോൾ അതിൻ്റെ ഇടയിൽ തന്നെ ഒരു പണിയും കൂടി ചെയ്താൽ രണ്ടും കൂടി തീരും. നമുക്കിത് അടുപ്പത്ത് ഇങ്ങനെ നോക്കി നിൽക്കേണ്ട ആവശ്യമില്ല, അടുത്ത് നിന്നിട്ട് ഇങ്ങനെ നോക്കി നിൽക്കേണ്ട ആവശ്യമില്ലല്ലോ. വെള്ളം ചൂടാകുമ്പോൾ വന്ന് നമുക്ക് അരി ഇട്ടാൽ മതി. അപ്പോഴേക്കും ഭക്ഷണം കഴിക്കലും കൊടുക്കലൊക്കെ കഴിയും. അതിൻ്റെ ഇടയിൽ പിന്നെ അത് വെള്ളം വെച്ചിട്ട് പിന്നെ ഞാൻ മുതിര ഉണ്ടായിരുന്നു, മുതിരയല്ല സോറി, വെള്ളപ്പയറുണ്ടായിരുന്നു കേട്ടോ. വൻപയർ, നല്ല അടിപൊളി പയറാട്ടോ, വലിയ വെള്ളപ്പയറാണ്. ചിലയിടത്ത് തന്നെ വൻപയറെന്ന് പറയും കേട്ടോ. അപ്പം നമ്മുടെ അവിടെ ഇത് പുളിയാണ് വയ്ക്കുക. ഞാനിന്ന് പുഴുക്കാണ് ഉണ്ടാക്കാൻ പോണത് കേട്ടോ. അപ്പോൾ വെള്ളം ഒഴിച്ച് വെച്ചിട്ടുണ്ട് കുതിരാൻ വേണ്ടിയിട്ട്. അങ്ങനെ കഴിക്കലും കഴിക്കാൻ കൊടുക്കലും എല്ലാം കൂടി കഴിഞ്ഞിട്ട് പിന്നെ തേങ്ങ ചിരവിയിട്ടുണ്ട്. കുറച്ച് മീനിൻ്റെ ഉണ്ടായിരുന്നു കേട്ടോ. കുറച്ച് മീൻ കഷ്ണം എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു ഫ്രിഡ്ജിൽ. അപ്പോൾ അത് കറി വെക്കാമെന്ന് വിചാരിച്ചിട്ട് തേങ്ങയെ തന്നെ നമ്മൾ മുളക് പൊടി മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ടിട്ട് അരച്ചിട്ട് കറി വെക്കുമല്ലോ, അങ്ങനെ വെക്കുന്നത് കേട്ടോ. അങ്ങനെ വെക്കുമ്പോൾ നമുക്കൊരു 5-10 മിനിറ്റ് അതിൻ്റെ ഉള്ളിൽ തന്നെ നമ്മുടെ കറി റെഡിയാവും കേട്ടോ. എന്നാൽ കറിയാണെങ്കിൽ അടിപൊളി ടേസ്റ്റാണ്. ഇഞ്ചി വെളുത്തുള്ളി അങ്ങനത്തെ സംഭവങ്ങളൊന്നും ഇതിൽ ചേർക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഞാനിതിൻ്റെ ഒരു വീഡിയോ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ വേറെ ഇട്ടിട്ടുണ്ട്.
പിന്നെ നമ്മൾ എന്താ ചെയ്യുന്നത് വെച്ചാൽ താളിച്ചില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. പക്ഷെ ഞാൻ ഫസ്റ്റ് തന്നെ ഒന്ന് താളിച്ച് കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് ഉലുവ പൊട്ടിച്ച് രണ്ട് ചുവന്നുള്ളിയൊക്കെ ഇട്ടൊന്ന് മൂപ്പിച്ചിട്ട് താളിച്ചിട്ടാണ് പിന്നെ മീൻ കറി വെച്ചത്. ഇത് അധികവും താളിക്കേണ്ട ആവശ്യമില്ല. ആ ഒരു തേങ്ങ അരച്ചിട്ട് തന്നെ വെച്ചാൽ പിന്നെ നല്ല ടേസ്റ്റ് കേട്ടോ. ഇതിൽ ഇഞ്ചി ഇല്ല വെളുത്തുള്ളി ഇല്ല എന്നതിൻ്റെ ഒരു കുറവും തോന്നില്ല കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ നല്ല ഫ്ലെയിം ഉള്ളതുകൊണ്ട് തന്നെ നല്ല ചട്ടി ഇങ്ങനെ കാഞ്ഞ് വരുന്നുണ്ടായിരുന്നു കേട്ടോ. ഗ്യാസിൽ വയ്ക്കുമ്പോൾ അതാ പ്രശ്നം, നമ്മൾ ചട്ടിയൊക്കെ ഒരു ഓവറായിട്ട് ചൂടാവും. അപ്പോൾ അതൊന്ന് മൂത്ത് വന്നപ്പോൾ ഞാൻ തേങ്ങ നമ്മൾ അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല അടിപൊളിയായിട്ട് നമ്മൾ തരി തരുന്നതിനൊന്നും ഇല്ലാണ്ട് നല്ല ഫൈനായിട്ട് അരച്ചിട്ട് വരണം കേട്ടോ. അപ്പോൾ അതൊക്കെ അരച്ച് പിന്നെ കുറച്ച് വെള്ളവും ചേർത്ത് ഒന്ന് ഇളക്കിയിട്ടുണ്ട്. പിന്നെ നമ്മളെ മിക്സിയുടെ ജാറിലൊക്കെ നമ്മളെപ്പോഴും ചെയ്യണ പോലെ തന്നെ അതിൻ്റെ ഒന്നും ഇപ്പോൾ തേങ്ങയ്ക്ക് വില കൂടുതലുള്ള സമയമല്ലേ, അപ്പോൾ അരച്ചതൊന്നും കളയണ്ടെന്ന് പറഞ്ഞിട്ട് വെള്ളമൊക്കെ ഒഴിച്ചിട്ട് അതൊന്ന് സെറ്റാക്കി. എപ്പോഴും അങ്ങനെ തന്നെ കേട്ടോ ചെയ്യാറ്, ഇപ്പോൾ മാത്രമല്ല. പിന്നെ കുറച്ച് കുടംപുളി ഇട്ടു, കുറച്ച് മാത്രമേ ഇട്ടുള്ളൂ, കാരണം മീനിൻ്റെ കഷ്ണങ്ങൾ കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. പിന്നെ ഉപ്പും ഇട്ടു. അപ്പോൾ മീൻ ഞാൻ കുറച്ച് മീൻ കറീൻ്റെ കാണിച്ചിട്ടുണ്ടായിരുന്നല്ലോ വാള, അപ്പോൾ അതിൻ്റെ കുറച്ച് പീസ് ഞാൻ മാറ്റി വെച്ചാ കേട്ടോ കറി വെക്കാമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അത് തിളയ്ക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. തിളച്ച് നന്നായിട്ട് തിളച്ച് സിമ്മിലിട്ട് തിളച്ച് വന്നപ്പോൾ ഞാൻ മീൻ കഷ്ണങ്ങളും ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാണ്ട് കുറച്ച് മീനുള്ളപ്പോൾ നമ്മൾ കുറച്ച് കറി, പക്ഷേ ഇത് നല്ല കട്ടി വെച്ചു കേട്ടോ. ലാസ്റ്റായപ്പോൾ നമ്മൾ കറി വെച്ചിട്ട് കുറച്ച് നേരം കഴിഞ്ഞിട്ട് തുറന്ന് നോക്കിയപ്പോൾ തന്നെ നല്ല കട്ടിയുണ്ടായിരുന്നു കേട്ടോ. ഈ ഒരു കറിക്ക് ഇതാണ് ഒരു ഇത് കേട്ടോ, നല്ല കട്ടി വയ്ക്കും. അപ്പോൾ നമ്മളിത് വേവാൻ വേണ്ടിയിട്ട് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് ഹൈ ഫ്ലെയിമിൽ തന്നെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് തിളയ്ക്കണ നേരം കൊണ്ട് നമുക്ക് അതിൻ്റെ ഇടയിൽ തന്നെ ഞാൻ ചുവന്നുള്ളിയും വെളുത്തുള്ളിയൊക്കെ നേരാക്കിയിട്ടുണ്ടായിരുന്നു. അതൊക്കെ വൃത്തിയാക്കി എടുത്തിട്ട് വന്ന് കുറച്ച് കുരുമുളകും കുറച്ച് ഉണക്കമുളകും കൂടിയിട്ടൊന്ന് ചതച്ചിട്ട് വരിക കേട്ടോ, നമ്മുടെ പുഴുക്കുണ്ടല്ലോ അതുണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മുടെ ഇത് മറ്റേ വെള്ളപ്പയർ ഞാൻ വെള്ളത്തിലിട്ടുണ്ടായിരുന്നല്ലോ, അത് നന്നായിട്ട് കുതിർന്ന് വന്നിട്ടുണ്ട് കേട്ടോ. നല്ല വലുപ്പം വെച്ചിട്ടുണ്ടായിരുന്നു. അധികം ഇങ്ങനെ വലുപ്പമുള്ള പയർ കിട്ടുകയില്ല കേട്ടോ. അപ്പോൾ അത് ഞാൻ വേവാനായിട്ട് അപ്പുറത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ അടുത്ത് നമുക്ക് ഉരുളക്കിഴങ്ങ് കുട്ടികൾക്ക് പൊരിച്ചു കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് എപ്പോഴും പൊരിച്ചു കൊടുക്കില്ല കേട്ടോ. അപ്പോൾ സ്കൂളില്ലാത്ത ദിവസം പൊരിച്ചു കൊടുക്കാമെന്ന് വിചാരിച്ചത് ഞാൻ ഇന്നലെ എടുത്ത വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ എപ്പോഴെങ്കിലൊക്കെ ഒന്ന് പൊരിച്ചു കൊടുക്കണ അവർക്കൊരു സന്തോഷമാണല്ലോ. അപ്പോൾ ഇതൊക്കെ ഈ കറിയൊക്കെ ചിലപ്പോൾ മീൻ കറിയൊക്കെ കൂട്ടും, എന്നാലും ഇതൊന്ന് പൊരിച്ചു കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടോ. അധികവും കുട്ടികൾക്ക് ഇങ്ങനെ പൊരിച്ചത് കൊടുക്കാതിരിക്കുക നല്ലത്, പിന്നെ അവർക്ക് അതന്നെ ശീലമാവും. ഇവർക്ക് ഈ ഉരുളക്കിഴങ്ങ് തന്നെയായിരുന്നു കേട്ടോ ആദ്യമൊക്കെ പണി, ഇത് പൊരിച്ചു കൊടുക്കൽ തന്നെയായിരുന്നു പണി.
അപ്പോൾ ഇപ്പോൾ ഞാൻ കുറച്ചായിട്ട് കറികളും ഉപ്പേരികളൊക്കെ കൂട്ടി ശീലമാക്കിയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് വലിയ കുഴപ്പമില്ല. അപ്പോൾ അതൊക്കെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. കറി ഇതവിടെ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. തിളച്ച് കറിയൊക്കെ മീനൊക്കെ വെന്ത് നമ്മൾ സിമ്മിലിട്ടുണ്ടായിരുന്നു കേട്ടോ. സിമ്മിലിട്ടിട്ട് ഒന്ന് തിളപ്പിച്ചെടുത്തു. അപ്പോൾ പുളിയും എരിവും ഉപ്പൊക്കെ ആ കഷ്ണത്തിലേക്കും കൂടി പിടിക്കുമല്ലോ. അങ്ങനെ കറി റെഡിയായി കേട്ടോ. പെട്ടെന്ന് റെഡിയായി. അപ്പോൾ നമ്മുടെ ഇതേപോലെ ഞാൻ വെള്ളപ്പയർ അടുപ്പത്ത് വെച്ചിട്ടുണ്ടായിരുന്നു, ഉപ്പും വെള്ളമൊക്കെ ഒഴിച്ചിട്ട് കേട്ടോ. അപ്പോൾ അത് അതേപോലെ നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊന്ന് താളിക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി പപ്പടം പൊരിച്ച എണ്ണ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതന്നെ നമ്മൾ ഒഴിച്ച് താളിച്ചെടുക്കാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പോൾ വേവിച്ച് വെച്ചിട്ട് ഇനി ഒന്ന് താളിച്ചൊന്ന് ചൂടാക്കും കൂടി ചെയ്താൽ മതി. അപ്പോൾ എണ്ണ ചൂടായിട്ട് വന്നപ്പോൾ ഞാൻ കുറച്ച് കടുക് ഇട്ട് കൊടുത്തു. കടുക് നന്നായിട്ട് പൊട്ടി വന്നപ്പോൾ നമ്മളൊന്ന് മിക്സിയിലൊന്ന് ചതച്ച് വന്നിട്ടുണ്ടായിരുന്നല്ലോ, അതും കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് മൂപ്പിച്ചെടുക്കണം കേട്ടോ. കറിവേപ്പിലയൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഇടാൻ നല്ല ടേസ്റ്റ് ആയിരിക്കും. ഇതൊന്ന് എണ്ണയിൽ കിടന്നിട്ട് നന്നായിട്ടൊന്ന് മൂക്കണം കേട്ടോ. അപ്പോൾ തന്നെ നല്ലൊരു സ്മെല്ലാണ് ഈ ഒരു മസാലയ്ക്ക് കേട്ടോ. ഈ ഒരു ഉള്ളിയും ചുവന്നുള്ളിയും വെളുത്തുള്ളിയും കുരുമുളകും ഒക്കെ നിങ്ങളുടെ എരിവിനനുസരിച്ച് ചേർക്കുക കേട്ടോ. കുരുമുളകും ഉണക്കമുളകൊക്കെ ഒരുപാട് ചേർത്താൽ നല്ല എരിവ് കൂടും കേട്ടോ. കാരണം കുരുമുളകും എരിവ് ഉണക്കമുളകും എരിവല്ല, അതുകൊണ്ട് സൂക്ഷിച്ച് ചേർക്കുക കേട്ടോ. ഓരോരോ എരിവിനനുസരിച്ച് ചേർക്കുക. ചില മുളക് നല്ല എരിവുണ്ടാവും. അപ്പോൾ ഇത് നന്നായിട്ട് മൂത്ത് വന്നു. അപ്പോൾ ഞാനതൊന്ന് കുക്കറിൽ കൊട്ടിയിട്ട് ഒന്നൊന്ന് ചൂടാക്കി എടുക്കാൻ വിചാരിച്ചു. ഇത് വലിയ നമ്മൾ ചീനച്ചട്ടിയിൽ താളിക്കുകയാണെങ്കിൽ ഇത് അതിലേക്ക് കൊട്ടിയിട്ട് ഒന്ന് ചൂടാക്കുക, അങ്ങനെയും ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാനിത് ചെറിയൊരു പാത്രത്തിലല്ലേ എടുത്തത്, അതുകൊണ്ടാണ് ഞാനിതിൽ കൊട്ടിയിട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കണത്. ഒന്ന് ആ എരിവും എല്ലാം കൂടി അതിലേക്ക് ആ ഒരു ഉള്ളിയുടെ ചുവന്നുള്ളിൻ്റെയൊക്കെ ആ ഒരു സ്മെല്ലുണ്ടല്ലോ, അതൊക്കെ അതിലൊന്ന് പിടിക്കാൻ വേണ്ടിയിട്ട് ഒരു തീയൊന്ന് സിമ്മിലിട്ടിട്ട് നല്ലോണം ഇളക്കി കൊടുക്കുക കേട്ടോ. ഇളക്കി കൊടുത്തിട്ടില്ലെങ്കിൽ നമ്മൾ ആ താളിച്ചതിൻ്റെ ആ ഒരു ഇത് കട്ട കട്ടയായിട്ട് അവിടെ അവിടെയായിട്ട് കിടക്കും കേട്ടോ. അപ്പോൾ നമ്മൾ കഴിക്കണ സമയത്തായിരിക്കും അത് കിട്ടുക. ചില സമയത്ത് എനിക്ക് അങ്ങനെ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്താ പറയുക, ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക, എല്ലാവിടെയും പിടിക്കുന്ന രീതിയിൽ തന്നെ നന്നായിട്ട് ഇളക്കി കൊടുക്കുക കേട്ടോ. അത്രയേ ഉള്ളൂ. അപ്പോൾ അതാ നമ്മുടെ പുഴുക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇപ്പോൾ അടുത്ത പണി എന്താണെന്ന് വെച്ചാൽ ഉരുളക്കിഴങ്ങൊക്കെ പൊരിക്കാൻ വെക്കുക, അതൊക്കെയാണ് പണി. അപ്പോഴേക്കും നമ്മുടെ ഗ്യാസ് അടുപ്പൊക്കെ നല്ല ഇതായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒന്ന് കൈയോടൊന്ന് തുടച്ച് വെക്കണം, ലാസ്റ്റ് ഒന്നും കൂടി തുടയ്ക്കണം. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക. രാവിലത്തെ കുറച്ച് പണികളൊക്കെയാണ്. നമുക്ക് ദിവസം എന്തൊക്കെ വെക്കുക എന്നുള്ള ഓരോ പ്രശ്നങ്ങളിലായിരിക്കും, അതൊക്കെ ആയിട്ട് തട്ടിക്കൂട്ടിയതാണ്. അപ്പോൾ എല്ലാവരും ഇങ്ങനെയൊക്കെയാണ് വീട്ടിൽ നല്ല നമുക്കെല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. അപ്പോൾ ഉരുളക്കിഴങ്ങ് കൂടി പൊരിച്ചാൽ നമ്മുടെ പണി കഴിഞ്ഞു കേട്ടോ. ചോറ് അതേപോലെ ഊറ്റാനായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ ഇന്നത്തെ ചെറിയൊരു വ്ളോഗ്. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. മറ്റൊരു അടിപൊളി വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you for watching. Bye.